Hi, welcome to Deeps kitchen. അപ്പം നമ്മൾ ദീപ്സ് കിച്ചണിൽ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഹൽവയാണ് ചെയ്യുന്നത്. നമ്മൾ ബാക്കി വരുന്ന ചോറ് കൊണ്ട് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഈസി ഹൽവ. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ട് ചെയ്യും. അതുപോലെ നമുക്കിപ്പോൾ ചോറ് കൊണ്ട് എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ചോറ് ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് 1.5 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് തേങ്ങാപ്പാൽ. അപ്പം നമ്മൾ ഈ തേങ്ങാപ്പാലിൽ 1 കപ്പ് നമ്മൾ മാറ്റി വെക്കണം. അര കപ്പ് പാൽ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ആ ചോറൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് അര കപ്പ് പാൽ ഉപയോഗിച്ച് ചോറ് അരച്ചെടുക്കാം. അപ്പം നിങ്ങൾ ആദ്യം ചോറ് അരയ്ക്കുമ്പോൾ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് വേണം ചോറ് അരയ്ക്കാനായിട്ട്. നല്ല പേസ്റ്റായിട്ട് നമുക്ക് ആ ചോറ് കിട്ടണം. അപ്പം നിങ്ങൾ പാലെടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അര കപ്പ് ചോറ് അരയ്ക്കാനും 1 കപ്പ് നമുക്ക് പിന്നീട് നമ്മളെ ഹൽവയിലോട്ട് ഒഴിക്കാനും. ഓക്കെ, ഞാൻ എന്താ ഇവിടെ നമ്മളെ മിക്സിയിലോട്ട് അരി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിന് അരഞ്ഞു വന്നു. അപ്പം നമുക്കിനി കുറച്ചും കൂടെ പാല്, അപ്പം നമ്മൾ അരക്കപ്പ് പാല് ഇതിലോട്ട് എടുക്കണം. ഓക്കെ, ഇനി എന്താ ചോറ് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് നമ്മളാ ചോറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ഫ്രൈങ് പാനിലോട്ട് മാറ്റാം. നമുക്ക് ഈ ഫ്രൈങ് പാനിലോട്ട് ഇതിനിട്ട് കൊടുക്കാം. നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കുറുക്കി എടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ ഒരു 5-10 മിനിറ്റോളം നമ്മൾ ഈ ഹൽവ എന്ന് പറയുമ്പോൾ ഒരു അരമണിക്കൂർ ഉള്ള നമ്മളെ പണിയാണ് ഈ ഹൽവയ്ക്കായിട്ട്. അപ്പം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഇതിനെ ഒന്ന് കുറുക്കി എടുക്കണം. ഓക്കെ, ഇതിപ്പോൾ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാൻ കുറച്ച് കരിപ്പെട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ശർക്കര പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു ഐറ്റമാണ് കരിപ്പെട്ടി എന്ന് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തൊക്കെ ഇതിനെ കരിപ്പെട്ടി എന്നാണ് പറയുന്നത്. അതിനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കരിപ്പെട്ടി എടുത്താൽ നമുക്ക് ഇതുപോലെ തന്നെ ഇട്ട് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് കരിപ്പെട്ടി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ടൊന്ന് അലിച്ചെടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് താനേ കിടന്ന് തന്നെ അങ്ങ് അലിഞ്ഞ് ഇതിനോടൊപ്പം ചേർന്നോളും. ഓക്കെ, അപ്പം ഇത് നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരട്ടെ. അതായത് ഇപ്പോഴ് ഒന്ന് മെൽറ്റായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കളറൊക്കെ അതാ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമ്മൾ ബാക്കി നമ്മളെ പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ബാക്കി 1 കപ്പ് പാല്. ഓക്കെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം നമുക്കിതിന്. അതായത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിപ്പം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇതിലെല്ലാം മെൽറ്റായിട്ട് ചേർന്നോളും, കുഴപ്പമില്ല.
അതിപ്പോഴും എല്ലാം ഒന്ന് മെൽറ്റായി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യില്ല എങ്കിൽ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയാണെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ വേറൊരു ടേസ്റ്റാവും. നെയ്യാകുമ്പോൾ ഇച്ചിരി കൂടെ റിച്ചായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് കരിപ്പെട്ടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇടാനായിട്ട് ട്രൈ ചെയ്യല്ലേ. ഇതിന് ടേസ്റ്റ് ഇതൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ ഇതിന് നമ്മൾ എന്തായാലും ടേസ്റ്റ് കരിപ്പെട്ടി ഉപയോഗിച്ച് ചെയ്യണത് തന്നെയാണ്. ഇനി നമുക്കിതിനെ കുറുക്കി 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 എടുത്ത് നമ്മൾ ഹൽവ തയ്യാറാക്കണ എങ്ങനെയെന്ന് അറിയാലോ. ഈ സൈഡിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്നത് വരെ നമുക്കിത് ഇളക്കി കുറുക്കി എടുക്കാം. അപ്പം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഓക്കെ, നമുക്കിത് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ടിരിക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ ഇരിക്കണം. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് നിങ്ങൾ ഇളക്കി കൊടുക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും കാണിക്കല്ലേ. ഓക്കെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കരിപ്പെട്ടി തന്നെ ഉപയോഗിക്കണം. അത് മാത്രമല്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. എങ്കിലേ നിങ്ങൾക്ക് പുതിയ റെസിപ്പീസ് കാണുള്ളൂ. ഓക്കെ, ഇപ്പം സൈഡിൽ നിന്നൊക്കെ ഇതാ ചെറുതായിട്ട് ഇതൊന്ന് വിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കുറച്ചും കൂടെ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നെയ്യ് ചേർക്കും തോറും നമ്മൾ അലുവ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. നെയ്യ് എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് ഈ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നത്. കണ്ടില്ല, ഇപ്പം നന്നായിട്ടൊന്ന് വിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമല്ല, ഒരു 10 മിനിറ്റോളം ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഇതിനെ നന്നായിട്ട് ഇളക്കി സൈഡിൽ നിന്നെല്ലാം നന്നായിട്ട് കംപ്ലീറ്റ് ആയിട്ട് വിട്ട് ഒരു എന്താ പറയുക സെറ്റ് ഒരു ബോൾ മാതിരി നമുക്കിതിൻ്റെ മിഡിൽ ഇത് കിട്ടണം. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കില്ല, നമ്മളത് തിരിക്കുമ്പോൾ ഇതിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമ്മളെ സ്പാറ്റുലയിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഇത് കിട്ടണം നമുക്ക്. അതാണ് നമ്മളെ ഹൽവയുടെ പരുവം. ഇതാ ഇതിപ്പം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഒന്നിലും ഒട്ടിപ്പിടിക്കുന്നില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ ചേർക്കാം. നമുക്ക് നമ്മുടെ കപ്പലണ്ടി അല്ലെങ്കിൽ കടല അതുപോലും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടവും ഈവനായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിനി ഇതിനൊരു ബൗളിലോട്ട് മാറ്റാം. നമുക്കിനി ഇതിനെ ഇതിലോട്ട് മാറ്റി കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് മോൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി ഒരു 3-4 മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുകളിൽ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു 3 മണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അതാ കണ്ടല്ലോ, അപ്പം നമ്മൾ അടിപൊളി ഹൽവ റെഡി ആയിട്ടുണ്ട്. ഒരു ചൂടുണ്ട് ലൈറ്റായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു ഈസി റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen.